ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ചില ചാനൽ ചർച്ചകൾ കണ്ടു ഹിജാബിനെ സംബന്ധിച്ച്. ഒരു കാര്യത്തിലും വ്യക്തമായ അറിവില്ലാത്ത ചില പുരോഗമനവാദികൾ എന്നറിയപ്പെടുന്ന ആളുകള് മതവസ്ത്രത്തെക്കുറിച്ച് ഹിജാബിന്റെ വിവാദ വിഷയത്തില് ചാനലുകളിൽ വന്നിരുന്ന് അയ്യോ തള്ളുന്ന തള്ളുകൾ കേട്ടാല് ഹിജാബിനെ കുറിച്ചൊക്കെയുള്ള വിവരങ്ങൾ ഇവർ അരച്ച് കലക്കി കുടിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. ശരിക്ക് എന്തുകൊണ്ടാണ് വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഹിജാബ് നിരോധിച്ചത്? അതിനെക്കുറിച്ച് ആദ്യം മനസ്സിലാക്കണം. ഒരാളുടെ വസ്ത്ര സ്വാതന്ത്ര്യം അതിനെ വിലങ്ങിടാൻ ഒരിടത്തും നമുക്ക് പറ്റില്ല. കാരണം അതിന് അത് നമുക്ക് ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യമാണ്. പക്ഷേ വസ്ത്ര സ്വാതന്ത്ര്യം എന്നത് മുഖം മറയ്ക്കാനുള്ള, ഒരാളുടെ വ്യക്തിത്വം മറയ്ക്കാനുള്ള സ്വാതന്ത്ര്യമാണോ? സഞ്ചാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ അവരന്റെ ഭൂമിയിലേക്ക് കടന്നു കയറാനുള്ള സ്വാതന്ത്ര്യമാണോ? ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതവേഷങ്ങൾ നിരോധിക്കുകയല്ല ചെയ്തത്. അത് നമ്മൾ മനസ്സിലാക്കണം. ശരിക്ക് മുസ്ലിം സ്ത്രീകൾ ആ സ്ഥാപനത്തിന്റെ, മുസ്ലിം വിദ്യാർത്ഥിനികൾ, മുസ്ലിം പെൺകുട്ടികൾ, ആ സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടികൾ ആ സ്ഥാപനത്തിന്റെ യൂണിഫോമിനെ അവഗണിക്കുകയാണ് ചെയ്തത്. ആ സ്ഥാപനത്തിന്റെ നിയമത്തെ കാറ്റിൽ പറത്തുകയാണ് ചെയ്തത്. വസ്ത്ര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ഒരു വിഭാഗത്തിന് മാത്രമല്ല വസ്ത്ര സ്വാതന്ത്ര്യമുള്ളത്, അത് എല്ലാ മതക്കാർക്കുമുണ്ട്, മതമില്ലാത്തവർക്കുമുണ്ട്. പ്രത്യേകിച്ച് ഹിന്ദു കുട്ടികൾ സാരി ഉടുത്തു വരട്ടെ, ക്രിസ്ത്യൻ കുട്ടികള് ചട്ടയും മുണ്ടും ഉടുത്തു വരട്ടെ എന്നൊക്കെ പറയാൻ പറ്റുമോ? ഒരു കോളേജിലെ ഏതോ ഒരു സിനിമയിലുണ്ടല്ലോ മീരാ ജാസ്മിൻ ആ വേഷത്തിലൊക്കെ വരുന്നത്. അതൊക്കെയാണോ സ്വാതന്ത്ര്യമെന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ശരിക്ക് സ്കൂൾ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഏതോ ആകട്ടെ, അതിന്റെ നിയമങ്ങളെ പാലിക്കാൻ നമ്മൾ നിർബന്ധിതരാണ്. ആ സ്ഥാപനം നിർദ്ദേശിക്കുന്ന യൂണിഫോം ധരിച്ചാണ് നമ്മൾ ആ സ്കൂളിൽ പോകേണ്ടത്. നമ്മൾ ഒരുപാട് പ്രൈവറ്റ് സ്കൂളുകളിൽ നമ്മുടെ മക്കളെ വിടുന്നുണ്ട്. അത് പറ്റില്ല, ഞങ്ങൾ പച്ചയും വെള്ളയും മാത്രമേ ധരിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ അത് ധരിക്കാൻ പറ്റുന്ന അത് ധരിക്കാൻ പറ്റുന്ന വിദ്യാലയത്തിൽ നിങ്ങൾ വെക്കുമെന്നേ പറയും. അതല്ല വസ്ത്ര സ്വാതന്ത്ര്യം. ശരിക്ക് വസ്ത്രസ്വാതന്ത്ര്യം വസ്ത്രസ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു വാദിക്കുന്ന ആളുകൾ മുസ്ലിങ്ങളുടെ വേഷത്തെക്കുറിച്ച് മാത്രമേ വാചാലരാകുന്നുള്ളൂ. ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അതിൻ്റെതായിട്ടുള്ള ചില ബൈലോ ഉണ്ട്. അത് പാലിക്കാൻ ആ സ്ഥാപനത്തിലെ ഓരോ സ്റ്റാഫുകളും വിദ്യാർത്ഥിനികളും ഒക്കെ ബാധ്യസ്ഥരാണ്. ഇവര് പറയുന്ന സിക്കുകാര് ടർബൻ ഇടുന്നുണ്ടല്ലോ, അപ്പൊ എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾക്ക് ഹിജാബ് ഇടാൻ പാടില്ലാത്തത്? സിഖുകാരുടെ ടർബനും കത്തിയും അതായത് എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസിന്റെ ഭാഗമാണ്. അത് ഇന്ത്യയിൽ മാത്രമല്ല, എല്ലാ രാജ്യങ്ങളിലും സിഖുകാർക്ക് ആ പ്രത്യേക പരിഗണന ലഭിക്കുന്നുണ്ട്.
എന്നാൽ ഹിജാബോ പർദ്ദയോ അങ്ങനെയല്ലെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് മുസ്ലിങ്ങൾ തീവ്രവാദം ഇളക്കി വിടുന്നതിനു വേണ്ടിയും വർഗീയത പ്രചരിപ്പിക്കുന്നതിനു വേണ്ടിയും രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടിയും തമ്മി തല്ലിപ്പിക്കുകയാണ് ചെയ്യുന്നത് ഇതിന്റെ വിവാദത്തിൽ. ശരിക്ക് ഇസ്ലാം മതത്തിന്റെ അടിസ്ഥാന വിശ്വാസങ്ങളിൽപ്പെട്ടതോ ആചാരങ്ങളിൽപ്പെട്ടതോ അല്ല ഈ മുഖം മറയ്ക്കുന്ന ഏർപ്പാട് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇസ്ലാമിന്റെ ഒന്നാം പ്രമാണമായ ഖുർആൻ, ആ ഖുർആനിൽ മുഖം മറയ്ക്കുന്ന ഒരു നിയമമില്ല. ഇല്ലാ മാ ളഹറ മിൻഹാ, പ്രത്യക്ഷത്തിൽ പ്രകടമായതൊഴികെ. മറ്റൊരു വചനത്തിലുണ്ടല്ലോ, തആറഫു, നിങ്ങളെ തിരിച്ചറിയുന്നതിനു വേണ്ടി. അതായത് ഐഡന്റിറ്റി മറച്ചു വയ്ക്കുന്ന ഒരു വേഷവിധാനം ഇസ്ലാം അനുവദിച്ചിട്ടില്ല. പിന്നെ ഏതു ഏതു മതത്തെ പറഞ്ഞിട്ടാണ് നിങ്ങൾ ഇങ്ങനെ കൊട്ടിഘോഷിച്ചുകൊണ്ട് നടക്കുന്നത്? അഫ്ഗാനിസ്ഥാനിലേക്കും ഇറാനിലേക്കും അതുപോലെ അതുപോലെയുള്ള ഇസ്ലാമിക രാജ്യങ്ങളുടെയും സ്ത്രീകളുടെ ഫോട്ടോ കണ്ടാൽ നിങ്ങൾക്ക് നമുക്ക് മനസ്സിലാകും. അഫ്ഗാനിസ്ഥാൻ താലിബാൻ പിടിച്ചടക്കിയ ഉടനെ തന്നെ എന്താണ് നടന്നത്? അവിടെയുള്ള പിന്നെ ബ്യൂട്ടി പാർലറുകളിൽ പോലും ഒരു പെണ്ണിന്റെ ചിത്രം വെക്കാൻ പറ്റില്ല, ഒക്കെ എടുത്ത് കളയുകയാണ് ചെയ്തത്. അതാണ് ഇസ്ലാമിക നിയമം എന്നാണോ നിങ്ങൾ പറയുന്നത്? പല രാജ്യങ്ങളും ഹിജാബും പർദ്ദയും ഒക്കെ ഒരുപാട് രാജ്യങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. ഒരുപാട് രാജ്യങ്ങള്, ഏറ്റവും അധികം മുസ്ലിങ്ങളുള്ള ഇന്തോനേഷ്യയിൽ പോലും ഈ മൂടിക്കെട്ട് നിർബന്ധമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ കറുത്ത ചാക്കുകെട്ട് നിർബന്ധമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നബിയുടെ പിൻതലമുറക്കാരായ ജോർദാൻ രാജകുടുംബം പോലും ഈ പർദ്ദയോ ഹിജാബോ ഉപയോഗിക്കുന്നില്ല. ഇതെല്ലാം കണ്ടുകൊണ്ട് തന്നെയാണ് സിഖുകാരുടെ ടർബനുമായി മുസ്ലിങ്ങളുടെ പർദ്ദയെ താരതമ്യം ചെയ്യുന്നത് ചില ആളുകൾ ചാനലുകളിൽ വന്നിരുന്നിട്ട്. അടുത്തായിട്ട് ഇവർ പറയുന്ന മറ്റൊരു ചോദ്യം, ബ്രാഹ്മണര് പൂണൂലിടുന്നില്ലേ, അത് ഹിന്ദുക്കൾ കുറി തൊടുന്നില്ലേ? ശരിക്ക് ഒരു വ്യക്തിയുടെ വസ്ത്രസ്വാതന്ത്ര്യം എന്ന് വാദിച്ചവര് മതചിഹ്നങ്ങളെ കുറിച്ചിട്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്, വസ്ത്രങ്ങളെ കുറിച്ചിട്ടല്ല. ഇവിടെ നമ്മുടെ വിഷയം യൂണിഫോമിറ്റിയാണ്. ഒരാളിടുന്ന പൂണൂലോ ചരടോ ടർബനോ പൊട്ടോ ചന്ദനമോ ഇതൊന്നും യൂണിഫോം വസ്ത്രത്തെ ഒരു തരത്തിലും ബാധിക്കുന്ന വിഷയമല്ല. പക്ഷേ യൂണിഫോമിന് മുകളില് പർദ്ദയിട്ട് മൂടുമ്പോൾ അത് യൂണിഫോമിനെ തിരസ്കരിക്കുന്നതിന് തുല്യമാണ്, അതിനെ അപമാനിക്കുന്നതിന് തുല്യമാണ്. കാലാകാലങ്ങളായിട്ട് ഞങ്ങൾ ഹിജാബ് ധരിച്ചിട്ടല്ലേ വരുന്നത്, പിന്നെ എങ്ങനെയാണ് പെട്ടെന്നൊരു ദിവസം അത് ശരിയല്ലാതാകുന്നത്? ഓരോ സ്കൂളിന്റെയും പഴയ പഴയ ഗ്രൂപ്പ് ഫോട്ടോകൾ നമ്മൾ എടുത്തു നോക്കണം. ഹിജാബോ പർദ്ദയോ ധരിച്ച എത്ര ഗ്രൂപ്പ് ഫോട്ടോകൾ നമുക്ക് കാണാൻ സാധിക്കും? സഹപാഠികൾ പറയുന്നത് കേവലം ഒരു മാസം മുമ്പ് മാത്രമാണ് ഈ പർദ്ദ വേഷക്കെട്ട് അവരുടെ സ്ഥാപനത്തിൽ തുടങ്ങിയതെന്നാണ്. ഇനി അവർ കാലാകാലമായി ധരിച്ചെന്ന് തന്നെ ഇരിക്കട്ടെ, അതും നിർത്തലാക്കി യൂണിഫോം ഫോളോ ചെയ്യണമെന്ന് ആ സ്ഥാപനത്തിന് ആവശ്യപ്പെടാനുള്ള റൈറ്റ്സ് ഇല്ലേ? എല്ലാത്തിലും ഉപരി ആളെ തിരിച്ചറിയാനാകാത്ത വിധം മുഖം പൂർണ്ണമായും മറയ്ക്കുന്ന ഈ മുഖമൂടിയെ ബഹിഷ്കരിക്കേണ്ടതുണ്ട്. ശക്തമായ ബഹിഷ്കരണം ഏർപ്പെടുത്തേണ്ടതുണ്ട് ഈ വ്യക്തിത്വം മറയ്ക്കുന്ന ഈ വേഷത്തെ. അപ്പൊ താത്ത വന്നിട്ട് ഹിജാബിന് വേണ്ടി വാതോരാതെ സംസാരിക്കുന്നു, കേൾക്കാം. ഹിജാബ് മുസ്ലിം സ്ത്രീയുടെ അവകാശമാണെന്നാണ് നമ്മുടെ താത്ത പറയുന്നത്. പറയട്ടെ, കുലത്താത്തയാണ് താത്ത, ഭയങ്കര പാണ്ഡിത്യവും അറിവും ഒക്കെ ആളാണ്. താത്തയ്ക്ക് താത്താടേതായിട്ടുള്ള ചില കാഴ്ചപ്പാടുകളുണ്ട് എല്ലാ വിഷയത്തിലും. എല്ലാ വിഷയത്തിലും താത്ത താത്തയുടെ നിലപാടുകൾ വ്യക്തമാക്കാറുമുണ്ട്. താത്ത പറയുന്നുണ്ട്,
അസ്സലാമു അലൈക്കും. ജയ് ശ്രീറാം വിളിച്ച് ആക്രോശിച്ചു നിൽക്കുന്ന ഒരു ആൾക്കൂട്ടത്തിന്റെ നടുവിലേക്ക് ടൂ വീലർ സൈഡിൽ ഒതുക്കി നിർത്തി ഒരു പെൺകുട്ടി നടന്നു വരികയാണ്. പർദ്ദ അണിഞ്ഞെത്തിയ ആ പെൺ
സൗണ്ടില്ല,
പെൺകുട്ടിക്ക് നേരെ ഇതേ ആൾക്കൂട്ടം പാഞ്ഞടുക്കുകയാണ്. ഒട്ടും ഭയമില്ലാതെ, യാതൊരു കൂസലുമില്ലാതെ അവൾ നടക്കുകയാണ്.
അല്പം സ്പീഡ് കൂട്ടുന്നുണ്ട്.
ജയ് ശ്രീറാം വിളികളോടെ അവൾക്ക് നേരെ പാഞ്ഞെടുത്ത ആ ആൺ പരിശകളുടെ മുഖത്ത് നോക്കി അവൾ അള്ളാഹു അക്ബർ എന്ന് ഉറക്കെ വിളിച്ചു പറയുന്നു. അവൾ പതറുന്നില്ല. അവളുടെ കാലുകൾക്ക് വേഗക്കുറവ് അനുഭവപ്പെടുന്നില്ല. പാത്തും പതുങ്ങിയുമല്ല അവളുടെ വരവ്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, അത്രയും ആക്രോശങ്ങൾക്ക് മുമ്പിലും എന്തിനും പോന്ന ആൾക്കൂട്ടത്തിന് നടുവിലും അവൾ ഭയമില്ലാത്തവളായിരുന്നു. അതാണ് അവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞത് അള്ളാഹു അക്ബർ എന്ന്. പീറച്ചെക്കന്മാരെ,
പക്ഷേ ആ ക്യാമ്പസിലേക്ക് കടന്നപ്പോ ഈ കറുത്ത വേഷം ധരിച്ച് ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് എതിരെ വന്ന ആൾക്കാരുടെ മുമ്പില് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് ഭയങ്കരമായി മുദ്രാവാക്യം വിളിച്ച പെൺകുട്ടി ഐസ്ക്രീം പാർലറിൽ പോയപ്പോ ആ വേഷം കണ്ടില്ല. താത്ത കണ്ടായിരുന്നു ആ ചിത്രം? ഞാൻ കണ്ടു. കൂട്ടുകാരോടൊപ്പം എൻജോയ് ചെയ്യാൻ പോയ സമയത്തും ആ വേഷം കണ്ടില്ല. ഇത് കാപഠ്യത്തിന്റെ വേഷമാണ് എന്നാണോ കുലത്താത്ത സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്? ഇത് അവസരത്തിനൊത്തെടുത്ത് അണിയുകയും അവസരത്തിനൊത്ത് ഇത് ഊരി വെക്കുകയും ചെയ്യുന്ന വസ്ത്രമാണ്, വേഷമാണ് എന്നാണോ താത്ത പറയുന്നത്? താത്തായും അങ്ങനെ തന്നെയാണോ? പക്ഷെ ഞാൻ മനസ്സിലാക്കിയ വേഷം അങ്ങനെയല്ല.
നിങ്ങൾക്കെന്നെ ഭയപ്പെടുത്താൻ കഴിയില്ലെന്ന് അവൾ ഒറ്റ വാക്കിൽ പറഞ്ഞ മറുപടിയാണ് അള്ളാഹു അക്ബർ. ഈ ഒരു ദൃശ്യമാണ് ഇന്ത്യ എന്നല്ല ലോകത്തുള്ള സോഷ്യൽ മീഡിയ ഒന്നാകെ രണ്ടു ദിവസമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബിബി മുസ്കാൻ ഖാൻ എന്നാണ് ധീരയായ ആ പെൺകുട്ടിയുടെ പേര്. ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, അവൾ ചെങ്കിസ് ഖാന്റെ ആരുമല്ലെന്ന് വിക്കിപീഡിയയിൽ ആരെങ്കിലും ഒന്ന് എഴുതി വെക്കണേ പ്ലീസ്. ഇനി കാര്യത്തിലേക്ക് വരാം. ഈ വീഡിയോക്കൊരു പശ്ചാത്തലമുണ്ട്. നമുക്കറിയാം, കുറച്ച് നാളുകളായി കർണാടകയെ മാത്രമല്ല ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും സമാനമായ സംഭവങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഉടുപ്പി ഗവൺമെന്റ് കോളേജിൽ നിന്നാരംഭിച്ച് മറ്റുള്ള കോളേജുകളിലേക്കും വ്യാപിച്ച ഹിജാബ് നിരോധനമാണ്. അതാണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാം കാരണം. തികച്ചും പൊളിറ്റിക്കൽ മോട്ടിവേറ്റഡായി കർണാടക ഭരിക്കുന്ന സർക്കാർ കൊണ്ടുവന്ന ഒരു നിരോധനമെന്ന് ഒറ്റ വാക്കിൽ പറയാൻ കഴിയുന്ന ഒരു പ്രശ്നം. സാഫ്രണൈസേഷൻ അല്ലെങ്കിൽ കലാലയങ്ങളുടെ കാവ്യവൽക്കരണം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അത് മാത്രമാണ് സംഘപരിവാർ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഇവിടെ പ്രശ്നം ഹിജാബാണ്. പതിവ് പോലെ തൊട്ട വിഷയങ്ങൾ ഉണ്ടായാലേ തങ്ങൾ ഉദ്ദേശിച്ച കാര്യത്തിലേക്ക് അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യത്തിലേക്ക് അവർക്ക് എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയവരാണ് സംഘപരിവാർ.
അതല്ല താത്ത, നിൽക്കട്ടെ. ഇപ്പോ നമ്മുടെ സംഘപരിവാറിന്റെ അജണ്ടകൾ അവിടെ നിൽക്കട്ടെ. അവർക്ക് ഇസ്ലാമിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം എന്നുള്ളൊരു അജണ്ട ഉണ്ടെന്നാണല്ലോ നിങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. ഓക്കെ, പക്ഷേ ഖുർആനികപരമായിട്ട് ഈ വേഷമുണ്ടോ താത്ത?
അങ്ങനെയാണെങ്കിൽ താത്ത എന്തുകൊണ്ടാണ് ആ മതവേഷം ധരിക്കാത്തത്? ഹിജാബിനു വേണ്ടി വാദിക്കുമ്പോൾ നിങ്ങൾ ആ വേഷം ധരിച്ചിരിക്കണമല്ലോ. നിങ്ങൾ നിങ്ങളുടെ ഐഡന്റിറ്റി വ്യക്തമാക്കുന്നുണ്ടല്ലോ. പിന്നെ ഐഡന്റിറ്റി വ്യക്തമാക്കാത്തവർക്ക് വേണ്ടി സംസാരിക്കാൻ നിങ്ങളുടെ റൈറ്റ്സ് ആണ്. നിങ്ങൾക്ക് വിമർശിക്കാം, അനുകൂലിക്കാം, പ്രതികൂലിക്കാം, അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യമാണ്. അതിന് എന്റെ ഔദാര്യത്തിന്റെ ആവശ്യമില്ല. പക്ഷേ ഖുർആൻ പറഞ്ഞതിൽ തആറഫു, നിങ്ങളെ തിരിച്ചറിയുന്നതിന് വേണ്ടി എന്ന പദമല്ലേ ഇവിടെ ഉപയോഗിച്ചത്, അല്ലേ? അറഫ യഅരിഫു, തിരിച്ചറിയുക. അപ്പൊ ഇതാകെ മൂടിയാൽ എങ്ങനെ തത്ത തിരിച്ചറിയും? ഇല്ലാമാ ളുഹറ മിൻഹാ, പ്രത്യക്ഷത്തിൽ പ്രകടമായതൊഴികെ എന്ന് പറഞ്ഞിട്ടുണ്ട് ഖുർആൻ. അപ്പൊ ഇതാകെ മൂടിയാൽ പ്രത്യക്ഷമായത് എന്താണ്? ശബ്ദവും ഔറത്താണ് എന്നാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. ശബ്ദവും മറയാണ്, ഉറക്കെ സംസാരിക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ പ്രവാചകനോട് പ്രവാചകന്റെ അനുചരന്മാർ ചെന്നിട്ട് എന്താണ് പെണ്ണിന്റെ മറ എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞത് ഹാക്കഥ വഹക്കഥ, അതായത് മുൻകൈയും മുഖവും ഒഴികെയുള്ള ഭാഗങ്ങളാണ് പെണ്ണിന് മറക്കേണ്ടത് എന്നാണല്ലോ പ്രവാചകൻ പറഞ്ഞത്. നിങ്ങൾ ആ വാചകവും തള്ളിയോ? ആ ഹദീസും തള്ളിയോ? ഈ പറഞ്ഞ ഖുർആൻ വാചകങ്ങളെല്ലാം തള്ളിയോ? നിങ്ങൾ പിൻപറ്റുന്നത് ആ പെൺകുട്ടിയെയാണോ അതോ ആധാരമായ പ്രമാണങ്ങളെയാണോ? ആ പെൺകുട്ടി പറഞ്ഞതും സംഘപരിവാറിന്റെ അജണ്ടയും ഒക്കെ കൂടി കൂട്ടിക്കലർത്തുന്നതിന് മുമ്പായി നിങ്ങൾ പറയേണ്ടത് ഇതിന്റെ ഇസ്ലാമിക ശരീഅ ലോയാണ് നിങ്ങൾ പറയേണ്ടത്.
അവരുടെ വൃത്തികെട്ട കളികളിൽ ഒന്ന് മാത്രമാണ് ഈ ഹിജാബ് വിഷയം. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹിജാബ് ഒരു ഓപ്ഷണൽ കോസ്റ്റ്യൂം അല്ല എന്നതാണ്. അത് മുസ്ലിം സ്ത്രീയുടെ ചോയ്സ് ആണെന്ന് അറിയുന്നവരാണ് ഹിജാബിനെതിരെ തിരിയുന്ന ഗെയിം.
അല്ല, ചോയ്സ് എന്ന് പറഞ്ഞാൽ എന്താണ് താത്ത? ഒരെണ്ണം ധരിക്കാനും ധരിക്കാതിരിക്കാനുമുള്ളതാണ് ചോയ്സ്. അടിമത്വത്തിന്റെ വേഷം അടിച്ചേൽപ്പിക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ ചോയ്സ് എന്ന് പറയില്ല. ആദ്യം എന്താണ് ചോയ്സ് എന്ന് പഠിക്കണം. ഈ വേഷമല്ലാതെ മറ്റൊരു വേഷം ധരിക്കാൻ ഇസ്ലാം അനുവദിക്കുന്നുണ്ടോ ഇല്ലേ? ഈ വേഷം ഇടാനും ഊരാനുമുള്ള റൈറ്റ്സ് ഇസ്ലാമിൽ ഉണ്ടോ ഇല്ലേ? എന്നാലല്ലേ ചോയ്സ് എന്ന് പറയാൻ പറ്റൂ. നമസ്കരിക്കാനും നമസ്കരിക്കാതിരിക്കാനുമുള്ളതാണ് ചോയ്സ്. നമസ്കരിക്കാൻ മാത്രം പറഞ്ഞത് അടിമത്വമാണ്, നിർബന്ധ ബുദ്ധിയാണ്, അടിച്ചേൽപ്പിക്കലാണ് മതനിയമങ്ങൾ. നോമ്പ് പിടിക്കാനും പിടിക്കാതിരിക്കാനും സ്വാതന്ത്ര്യം ഉണ്ടാകണം. അതിന്റെ പേരാണ് ചോയ്സ്. അതൊക്കെ അറിയാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു തന്നതാണ്.
അതുകൊണ്ടാണ് സംഘികൾക്ക് say yes to uniform and not to hijab എന്ന് പറയേണ്ടി വരുന്നത്. Say yes to uniform and not to religious outfits എന്നല്ല അവർ പറഞ്ഞത്, ഹിജാബ് എന്ന് തന്നെയാണ്. കാര്യം ഹിജാബ് മാത്രമാണ് അവരുടെ പ്രശ്നം. ചില നിഷ്കളങ്കരെന്ന് സ്വയം കരുതുന്ന ചിലർ, അങ്ങനെയുണ്ടല്ലോ ചില ആളുകൾ, അവർ പറഞ്ഞത് അത് മുഖം പോലും മറച്ചു വെച്ച് വരുന്നതിനെയാണ് എതിർക്കുന്നതെന്നാണ്. ഹിജാബ് എന്നാൽ മുഖം മറക്കുന്ന ഒന്നല്ല, അതായത് നെക്കാബും ബുർഖയുമല്ല, പകരം മുസ്ലിം പെൺകുട്ടികളുടെ തട്ടം തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. സ്വയം നിഷ്കളങ്കരെന്ന് കരുതുന്നവരോടാണ് ഹിജാബ് ഒരു
ഈ കാപഢ്യത്തിന്റെ മുഖമൂടി അണിഞ്ഞ നിങ്ങളുടെയൊക്കെ പേരാണോ മുസ്ലിം സ്ത്രീകളെന്ന്? കർണാടകയിലെ പെൺകുട്ടികൾ തലയിൽ തട്ടമിടുന്നതിനു വേണ്ടിയായിരുന്നില്ല കോടതിയെ സമീപിച്ചത്.
ഈ സമരം താത്ത എന്താ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് പറയുവാണെന്നാ തോന്നുന്നേ. മുഖം മറയ്ക്കുന്ന, വ്യക്തിത്വം മറയ്ക്കുന്ന ഈ വേഷത്തിനെതിരെയാണ് അവിടെ നടക്കുന്ന സമരങ്ങളെല്ലാം. പക്ഷേ നിങ്ങൾ പറഞ്ഞു കൂട്ടുന്നത് തട്ടമിടുന്നതിനെതിരെയാണ് ഇതൊക്കെയെന്നാ. വനിതാ പോലീസിലേക്ക് നിങ്ങൾക്കൊന്ന് അപ്ലൈ ചെയ്യാമായിരുന്നില്ലേ ഈ വേഷം? ആർമിയിലേക്കൊന്ന് അപ്ലൈ ചെയ്യാമായിരുന്നില്ലേ? അതെന്താ അതിനൊന്നും പറ്റില്ലേ? കാക്കി പർദ്ദയും മക്കനെയും ഇട്ടതല്ലെങ്കിൽ ആർമിയുടെ വേഷം ധരിച്ച് പോകട്ടെ, അതെന്താ പാടില്ലേ, പറ്റില്ലേ? അവിടെയൊന്നും വില പോകത്തില്ല അല്ലേ നിങ്ങളുടെ ഈ സമരങ്ങളൊന്നും?
മതചിഹ്നം മാത്രമല്ല, അത് മുസ്ലിം പെൺകുട്ടികളുടെ ചോയ്സ് കൂടിയാണ്. അതായത് അത് അവരുടെ അവകാശമാണ്, ഭരണഘടന അവൾക്ക് നൽകുന്ന അവകാശം.
അവരുടെ അവകാശമാണ്. ഈ അവകാശങ്ങളിൽപ്പെട്ട ചില അവകാശങ്ങൾ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം.
ഇസ്ലാമിലെ ഒരു ചോയ്സാണ് നമ്മൾ ഈ കാണുന്നത്. ഏ ദാ ഒരു പൈതലാണ്. ഈ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ഇതിന് എത്ര വയസ്സ് വരും? ഞാൻ മനസ്സിലാക്കുന്നത് ഒരു രണ്ടര വയസ്സ്, മൂന്ന് വയസ്സ് അതിനകത്തേ ഈ പൈതലിന് പ്രായമുള്ളൂ. ഈ പൈതലിൻ്റെ ചോയ്സാണിത്. ഇത് ഈ പൈതലിൻ്റെ ഉമ്മയുടെ ചോയ്സാണ്. ഹിജാബ് സംബന്ധിച്ച് കോടതിയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല. വെള്ളിയാഴ്ചകളിലെങ്കിലും ഹിജാബ് അനുവദിക്കണം വിദ്യാർത്ഥികൾ. ബംഗളൂരു. സ്കൂളുകളിലും കോളേജുകളിലും യൂണിഫോം ഒഴിവാക്കി ഹിജാബ് ധരിക്കാൻ അനുവാദം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി പരിഗണിക്കുന്നത് ഹൈക്കോടതി വിശാല ബെഞ്ച് വെള്ളിയാഴ്ചത്തേക്ക് മാറ്റിവെച്ചു. ഹർജിയിൽ അടിയന്തിരമായി ഇടപെടാനാകില്ലെന്ന് കോടതി അറിയിച്ചു. ഹിജാബുമായി ബന്ധപ്പെട്ട വിധി വരുന്നതുവരെ വിദ്യാർത്ഥിനികൾ മതപരമായ വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ലെന്നാണ് കർണാടക ഹൈക്കോടതിയുടെ ഇടക്കാല നിർദ്ദേശം. ഹിജാബ് നിരോധിക്കുന്നത് ഖുർആൻ നിരോധിക്കുന്നതിന് തുല്യമാണെന്നാണ് മുസ്ലിം വിദ്യാർത്ഥിനികൾക്കു വേണ്ടി ഹാജരായ അഭിഭാഷകൻ വിനോദ് കുൽക്കർണി വാദിച്ചത്. വെള്ളിയാഴ്ചകളിലും റംസാൻ പോലുള്ള ആഘോഷ ദിവസങ്ങളിലും സ്കൂളിൽ ഹിജാബ് ധരിച്ചെത്താൻ അനുവദിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ ഖുർആനിൽ എവിടെയാണ് ഇക്കാര്യം പറയുന്നതെന്ന് വിശദീകരിക്കാൻ അഭിഭാഷകനോട് കോടതി ആവശ്യപ്പെട്ടു. വെള്ളിയാഴ്ചകളിൽ വിദ്യാർത്ഥിനികൾക്ക് ഹിജാബ് അനുവദിക്കണമെന്നാണ് ഇപ്പോൾ ഹർജിക്കാർ ആവശ്യപ്പെടുന്നത്. സ്കൂളിൽ ഹിജാബ് ധരിച്ചെത്താൻ അനുവദിക്കണമെന്ന് കാണിച്ചാണ് വിദ്യാർത്ഥിനികൾ ഹർജി ഫയൽ ചെയ്തത്. ഏതെങ്കിലും ഒരു വാദത്തിൽ ഉറച്ചു നിൽക്കാൻ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ മൂന്നംഗ വിജാ വിശാല ബെഞ്ച് ഹർജിക്കാരനോട് പറഞ്ഞു. ഉടുപ്പി സ്കൂളുകളിൽ ഹിജാബ് ധരിച്ചുകൊണ്ട് പ്രവേശിക്കണമെന്ന് ആവശ്യപ്പെട്ട് ചില വിദ്യാർത്ഥിനികൾ പ്രതിഷേധം സംഘടിപ്പിച്ചതോടെയാണ് ഹിജാബ് വിഷയം കോടതിയിലെത്തിയത്. Iraqi army imposes Ramadan burqa ban in Mosul, fearing ISIS will use it for attacks. കണ്ടില്ലേ, ഐസിസുകാർ പോലും ഉപയോഗപ്പെടുത്തുമെന്നുള്ളതാണ് ഈ നിക്കാബ് എന്ന് പറയുന്ന ഈ ആകെ മൂടുന്ന, മുഖം മൂടുന്ന, വ്യക്തിത്വം മറയ്ക്കുന്ന ഈ വസ്ത്രധാരണം. തന്നെയുമല്ല, Iraqi women can now say no to hijab or headscarf. ഇറാഖിലും അതെ വുമണിന്. Egypt's High Administrative Court opposes approves Cairo University decision to ban niqab. അതാ അപ്പോഴൊന്നും ഒരു പ്രശ്നവുമില്ല ഇവിടെ. യൂണിവേഴ്സിറ്റികളിലും നിരോധിച്ചു. Tunisia becomes the latest country to ban full face veils after a spate of terrorist attacks.
പിന്നെ Kazakhstan children in hijabs barred from school, സ്കൂളിലും ബാറാക്കി. Indonesia bans bans hijab in school, ദാ സ്കൂളുകളിൽ. അതിനൊന്നും ഇവിടെ ആർക്കും ഒരു പ്രശ്നവുമില്ല. Tunisia bans niqab in government buildings. Morocco ban the sale and production of the burqa. അവിടൊക്കെ നിരോധിക്കുക. ഇതൊക്കെ ഇസ്ലാമിക രാജ്യമായിട്ട് പോലും അവിടുത്തെ നിയമങ്ങൾ ഇതാണ്. Syria bans niqab from universities. സിറിയയിലെ ഇവിടെ പൊട്ടിത്തെറിക്കാൻ വേണ്ടിയിട്ട് കുറേ എണ്ണം നമ്മുടെ നാട്ടിൽ നിന്ന് പോയിട്ടില്ലേ അവിടെ വരെ. Tajikistan passes law to stop woman stop Muslim woman wearing hijabs. അവിടെ ഓക്കെ ആയി താജിക്കിസ്ഥാനിൽ. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് നിരോധിച്ചു എന്നർത്ഥം. ബീച്ചിൽ കുളിക്കാൻ പോയപ്പോഴും ഹിജാബ് ധരിച്ച ഈ സഹോദരിക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. ആമീൻ. മഗ്ഫിറത്ത് എന്ന് പറഞ്ഞാൽ പാപമോചനം, മർഹമത്ത് എന്ന് പറഞ്ഞാൽ കാരുണ്യം.
മിണ്ടരുത്. ഇസ്ലാമിക രാജ്യങ്ങൾ പോലും ഈ വേഷത്തെ ബഹിഷ്കരിക്കുമ്പോൾ, ഈ വേഷത്തെ ബാൻ ചെയ്യുമ്പോൾ, അയ്യോ ചോയ്സ് ആണല്ലേ, അറിഞ്ഞില്ല, ചോയ്സ് ആണ്, ഓരോരുത്തരുടെയും റൈറ്റ്സ് ആണ്, ഏത് വേഷം ധരിക്കണം എന്നത് മുസ്ലിം പെണ്ണിന്റെ അവകാശമാണ്, ഒക്കെ സമ്മതിച്ചു. അപ്പൊ പിന്നെ ഈ രാജ്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്ന? ഈ രാജ്യങ്ങൾക്കൊക്കെ എതിരെ താത്ത നമുക്കൊരു സമരം സംഘടിപ്പിച്ചാലോ? ഏ ഈ സമയത്താകുമ്പോൾ അതങ്ങ് കത്തിക്കേറും. അപ്പോൾ നമുക്കിനി വീണ്ടും കാണാം. നന്ദി.